നമ്മുടെ വലിയ പോത്തിന് ക്ഷീണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മുടെ വലിയ പോത്തിന് ജസ്റ്റ് ഒന്ന് ക്ഷീണം മാറി വരുന്നു കേട്ടോ. നമ്മൾ നല്ല രീതിയിൽ തീറ്റപ്പുല്ലും തീറ്റപ്പുല്ലല്ല സോറി പുല്ലരിഞ്ഞ് കൊടുക്കലും കൈത്തീറ്റകളൊക്കെ കയറ്റി തുടങ്ങി. പിന്നെ ടോണോ ബുഷ് കാര്യങ്ങളൊക്കെ സെറ്റാക്കി തുടങ്ങി. അതിൻ്റെ മാറ്റം എങ്ങനെയുണ്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോ ഒക്കെ നമുക്ക് വീണ്ടും വരും തീർച്ചയായിട്ടും. അടുത്ത വീഡിയോ നമുക്കത് ചെയ്യാം. ഇത് നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ പോത്താണ് കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നല്ല, ഇത് ചോദിച്ച് ഈ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പലതരത്തിൽ പല സംശയങ്ങളുണ്ടാവും. പക്ഷേ ഇനിയുള്ള കാലഘട്ടത്തിലേക്ക് അല്ലെങ്കിൽ ഇനി പോത്തും കുട്ടികളെ വാങ്ങിച്ച് വളർത്തുന്ന ആളുകൾ, അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, അതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഫുള്ളായി കണ്ടാൽ നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലാവും. കാരണങ്ങൾ ഞാൻ കറക്റ്റായിട്ട് പറയാം. അപ്പോൾ ഇത് നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ പോത്ത് ഏകദേശം കിട്ടുന്ന സമയത്ത് ഒരു നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പതിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ നൂറ്റി ഇരുപതിന് നൂറ്റി മുപ്പതിൻ്റെ ഇടയിൽ ലൈവ് വെയിറ്റ് ഉണ്ടായിരുന്നൊരു പോത്താണ്. ഇപ്പോൾ ഏകദേശം മുന്നൂറ് കിലോൻ്റെ റേഞ്ചിൽ സിമ്പിളായിട്ട് അതിണ്ടാവും. എങ്ങനെ പോയാലും കുറവുണ്ടാവില്ല, പോത്ത് നല്ല ഫില്ലായിട്ടുണ്ട്. പക്ഷേ നല്ല ഹൈറ്റും ഇതിലേക്കൊന്നും പോയില്ലെങ്കിലും സിമ്പിളായിട്ട് ഞാൻ ഒരു നൂറ് നൂറ്റി ഇരുപത് കിലോ കയറാൻ ഒരു പണിയില്ല. വെച്ചാൽ നല്ല രീതിയിൽ കൈത്തീറ്റ കൊടുത്താൽ മതി. നമ്മൾ ഈ പോത്തിന് പ്രത്യേകിച്ച് ഒരു കാശും ചിലവാക്കിയിട്ടില്ല എന്ന് പറയാം. മറ്റേ പോത്തുകളുടെ വേസ്റ്റേജാണ് തിന്നേക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കതൊരു ലാഭമാണ്. അപ്പോൾ ഇപ്പോൾ ഇനിയിപ്പോൾ പറയും വേസ്റ്റേജ് ആണെങ്കിലും പോത്ത് തീറ്റ തീറ്റനെ ചോദിക്കുകയാണെങ്കിൽ ചെറിയൊരു തീറ്റ ചിലവ് മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു ഇരുപത് രൂപ ഒരു ദിവസത്തെ തീറ്റ ചിലവ് പിടിച്ചിട്ടുണ്ടാവില്ല കേട്ടോ ഈ ഒരു പോത്ത്. നമ്മൾ ഒന്ന് രണ്ട് തീറ്റകൾ ജസ്റ്റ് കുറച്ച് നാൾ ട്രൈ ചെയ്തു എന്ന് മാത്രം, അതായത് നമ്മൾ അതിൻ്റെ മാറ്റം അറിയാൻ വേണ്ടിയിട്ട്. ശരിക്ക് പറയുകയാണെങ്കിൽ ഒരു പോത്ത് ശരിക്കും നമുക്ക് എങ്ങനെ പോയാലും ഒരു പതിനായിരം രൂപയുടെ മേലെ എല്ലാ ചിലവും കഴിച്ച് നമുക്കൊരു പതിനായിരം രൂപയുടെ മേലെ ഈ ഒരു പോത്തിന് ചിലവ് വന്നിട്ടില്ല. അപ്പോൾ എന്താണ് കാര്യം, എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ഈ ഒരു പോത്തിനെ നമ്മൾ എടുത്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു കൊല്ലത്തിൻ്റെ അടുത്ത് ആവാറായിട്ടോ. അപ്പോൾ നമ്മളിത് പെരുന്നാൾക്ക് കൊടുക്കണ സമയമാകുമ്പോൾ കഷ്ടി നമുക്കൊരു പതിനാല് മാസം പതിനഞ്ച് മാസമൊക്കെ നമ്മളിത് നോക്കിയിട്ടുണ്ടാവും. ഇങ്ങനത്തെ ഒരു കുട്ടി, ഇത് ലേശം കൊമ്പൊക്കെ ചാടിയിട്ടുള്ള പോത്താണ്, നാടൻ പോത്തിലേക്ക് വന്നിട്ടുള്ള പോത്താണ്. പക്ഷേ പോത്ത് കുഴപ്പമില്ല കേട്ടോ, മോശക്കാരനൊന്നല്ല. നമുക്ക് പെരുന്നാൾ ആവശ്യത്തിന് നല്ല ലുക്കുള്ള പോത്ത് തന്നെയാണ്. പക്ഷെ നമ്മൾ എടുക്കുന്നതിന് വെച്ച് നോക്കുമ്പോൾ കൊമ്പ് ചുരുണ്ടതല്ല, നാടൻ ഇനത്തിലേക്ക് പെട്ടൊരു പോത്താണ്. അപ്പോൾ ഇവൻ എന്താണ് എങ്ങനെയാണ് ഈ പോത്ത് വളർത്തൽ, ഈ ഒരു പോത്ത് വളർത്തൽ ലാഭമാണെന്ന് ചോദിക്കാന്ന് വെച്ചാൽ നമുക്ക് മുതൽ മുടക്ക് കുറവാണ്, ചിലവും കുറവാണ്, എന്നാൽ ബാലൻസ് സെയിമാണ്. പക്ഷെ കുറച്ച് പണി കൂടും. അപ്പോൾ നിസ്സാര പണി കൂടുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ വിചാരിക്കും മൂന്ന് മാസം വളർത്തുന്ന പോത്തുണ്ട്, അല്ലെങ്കിൽ നല്ല പോത്തുണ്ട് മുറ തന്നെ എടുക്കാം, അല്ലെങ്കിൽ നല്ല കൈ കൈത്തീറ്റ കൊടുക്കുന്ന പോത്ത്. ഇവനൊക്കെ നമ്മളൊരു മൂ ഇരുപത് രൂപ മുപ്പത് രൂപ റെഗുലറായിട്ട് കൈത്തീറ്റ നല്ല രീതിയിൽ നല്ല തീറ്റകൾ വാങ്ങിച്ചു കൊടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇനി നമുക്ക് മൂന്ന് മാസം കൊണ്ട് മാറ്റം കാണിക്കാൻ സമയമുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. പക്ഷെ ഞാൻ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഒരു ഇരുപത് രൂപ മുപ്പത് രൂപയൊക്കെ സിമ്പിളായിട്ട് കൈത്തീറ്റ കൊടുക്കുന്ന പോത്താണെങ്കിൽ നല്ലൊരു മാറ്റം കാണിച്ചു വരുന്നുണ്ട്. പക്ഷെ നമ്മൾ ചെറിയൊരു കൈത്തീറ്റയാണ് ഈ പോത്തിന് കൊടുത്തിട്ടുള്ളൂ. പക്ഷെ ഇനി കൈത്തീറ്റ കൊടുക്കും കേട്ടോ.
അപ്പോൾ ഇതിന് കൈത്തീറ്റയോ അല്ലെങ്കിൽ നാടൻ ക്രോസാണോ മൂറ ക്രോസാണോ ഇതൊന്നല്ല ഇതിൻ്റെ വളർച്ചയുടെ ഘടകം എന്ന് പറയുന്നത്. അതാണ് അതിൻ്റെ സത്യം. അപ്പോൾ ഇനി തീർച്ചയായിട്ടും ഇങ്ങനത്തെ ഒരു പോത്ത് വളർത്തൽ ഉദ്ദേശിക്കുകയാണെങ്കിൽ പണിയെടുക്കാൻ മനസ്സുള്ളവർക്കാണ് ഈ ഒരു പണി പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. പോത്ത് വളർത്തൽ എൻ്റെ അഭിപ്രായത്തിൽ ഓരോ കൊല്ലം ചൊല്ലും തോറും ടൈറ്റ് കോമ്പറ്റീഷനിലേക്കാണ് വരുന്നത്. തീറ്റയുടെ വില, പോത്തുംകുട്ടികളുടെ വില, അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് വേനൽക്കാലത്തിലേക്ക് പെരുന്നാൾ വന്നപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കർഷകൻ്റെ കയ്യിൽ ഒതുങ്ങുന്ന രീതിയിലല്ല പോത്ത് വളർത്തൽ. ഉള്ളത് ഉള്ളത് മാതിരി പറയണം, അതാണ് എനിക്ക് ഇഷ്ടം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കൊല്ലം ചൊല്ലും, അതായത് ഇനിയൊരു എട്ട് പത്ത് പെരുന്നാൾ, അതായത് അപ്പോഴേക്കൊക്കെ നമ്മൾ ഫീൽഡിൽ നിന്ന് ഔട്ടാവും, അത് വേറെ കാര്യം. ഇനിയൊരു എട്ട് പത്ത് കൊല്ലം കഴിയുന്ന വരെ, അതായതൊരു എട്ട് പത്ത് കൊല്ലം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ഫെബ്രുവരിയിലേക്കൊക്കെ വരുമ്പോൾ പെരുന്നാൾ വരുമ്പോൾ കുഴപ്പമുണ്ടാവില്ല, ജനുവരിയിലേക്കൊക്കെ. അതുവരെ നല്ല നല്ലൊരു പണി തന്നെയാണ്. അതായത് വേനൽക്കാലത്ത് ഇനിയുള്ള സമയം, ഇനിയുള്ളൊരു രണ്ട് മൂന്നാലഞ്ച് കൊല്ലം നല്ല ടൈറ്റാണ്. അതായത് ആൾക്കാരുടെ കയ്യിൽ പോത്ത് ഉണ്ടാവാതിരിക്കാനുള്ളൊരു സാധ്യത ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വേനൽക്കാലത്താണ് ഇത്. ഇപ്പം തന്നെ നിങ്ങൾക്കറിയാം, ജനുവരി കഴിഞ്ഞ് ഫെബ്രുവരി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളോ അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുള്ളോ, അറ്റ വേനലായതിൻ്റെ ഒരു രക്ഷയില്ലാത്ത വേനലായതിൻ്റെ ഇല്ലേ, എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ തന്നെ എൻ്റെ പോത്തിനെ ഇപ്പോൾ ഡിസ് ജനുവരി മാസം നമ്മൾ പ്രത്യേകിച്ചൊന്ന് ഒരു ശ്രദ്ധ കുറഞ്ഞപ്പോൾ തന്നെ എല്ലാ പോത്തുകളും ചടവിലേക്ക് പോയി. പക്ഷെ നമ്മൾ ആ ക്ഷീണം തീർത്തി തുടങ്ങിട്ടോ. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു പോത്തും കൂട്ടി, ഇപ്പോൾ ലേശം കൊമ്പ് വളഞ്ഞിട്ടുള്ള പോത്തും കൂടി നല്ല ഒരു സ്വല്പം കൂടിയും ലേശം കൂടി വൃത്തിയുള്ള പോത്ത് എടുക്കുകയാണെങ്കിൽ എനിക്ക് ഈ പോത്തിനാകെ ഒരു പത്ത് പന്ത്രണ്ട് രൂപ റേഞ്ച് വന്നിട്ടില്ല, എല്ലാ ഇൻഷുറൻസ് അടക്കം വണ്ടിക്കാശടക്കം പന്ത്രണ്ട് രൂപ വന്നിട്ടില്ല. പ്ലസ് നമുക്കൊരു പത്ത് രൂപ തീറ്റ ചിലവും പിടിക്കുമ്പോൾ ഇരുപത്തഞ്ച് രൂപ നമുക്ക് എങ്ങനെ പോയാലും അമ്പതിനായിരം രൂപയ്ക്ക് മേലെ ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാം. പക്ഷേ ഇങ്ങനത്തെ പോത്ത് വളർത്തൽ ലാഭമാണെന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ ഒരു പോത്ത് അമ്പത്തഞ്ച് അറുപതിൻ്റെ റേഞ്ചിലുള്ള പോത്ത് ഒരിക്കലും വിറ്റ് പോകാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. പിന്നെ ചെറിയ പോത്തിന് ചെറിയ കൈത്തീറ്റ, വലിയ പോത്തിന് വലിയ കൈത്തീറ്റ, അതാണ് അതിൻ്റെ സത്യം കേട്ടോ. നമുക്ക് വളർത്തുന്നവർക്ക്, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക്, എന്നേക്കാളും നല്ല അറിവുകൾക്ക് അറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പോത്തിന് ഒരാഴ്ച തീറ്റ കുറഞ്ഞ അപ്പച്ചടയ്ക്കും. ആ സമയത്ത് ചെറിയ പോത്തുകൾ ചെറിയ രീതിയിൽ തീറ്റ കൊടുത്ത് വളർത്തി ഇങ്ങോട്ട് കയറ്റി കൊണ്ടുവരാൻ പറ്റും. പണി കുറവാണ് നമുക്ക്. ഇപ്പോൾ ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ എൻ്റെ വലിയ പോത്തിനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആ ഒരു പുല്ലും തീറ്റയുണ്ടെങ്കിൽ എനിക്ക് അഞ്ച് ചെറിയ പോത്തിനെ സിമ്പിളായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഉള്ളത് ഉള്ളത് മാതിരി തന്നെ പറയണം. പക്ഷെ നമുക്ക് അതൊരു ക്രൈസായിരുന്നു. പിന്നെ എനിക്ക് ഇപ്പോൾ പോത്തുകൾ എടുക്കാനും പറ്റിയിട്ടില്ല, വേറെ ഒന്ന് രണ്ട് ബുദ്ധിമുട്ടുകളും വർക്ക് ലേശം അത്യാവശ്യം തിരക്കില്ലാത്ത തിരക്കിലാണ്. ഇനിയിപ്പോൾ പോത്തിൻ്റെ പിന്നാലെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളതൊന്ന് പെൻഡിങ് വെച്ചേക്കാണ്. പക്ഷെ ഞാൻ ഈ പ്രാവശ്യം കുട്ടികളെടുക്കാനുള്ളൊരു സാധ്യതയുണ്ട് കേട്ടോ അടുത്ത പ്രാവശ്യത്തേക്ക്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാനിതൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിങ്ങനത്തെ ഒരു കുട്ടി, അപ്പോൾ ഈ പോത്തും കുട്ടിയുടെ എടുത്ത വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ വളർച്ചയുള്ളത് ഐക്കാർഡിലൊന്ന് കൊടുക്കാൻ പറ്റിയെങ്കിൽ ഞാൻ സെർച്ച് ചെയ്തിട്ട് കിട്ടുകയാണെങ്കിൽ. അപ്പോൾ നിങ്ങളൊരു കാര്യം ചിന്തിക്കുക, അതായത് ഒരു പതിനഞ്ച് രൂപ റേഞ്ചിൽ അല്ലെങ്കിൽ ഒരു പന്ത്രണ്ടിനും പതിനെട്ടിനും ഇടയിൽ ഉള്ള നല്ല അത്ര വലിപ്പമുള്ള കുട്ടികളല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. അത്യാവശ്യം കാലകരം, അത്യാവശ്യം ഹെഡ് പവർ ഉള്ളത് നോക്കിയിട്ടൊരു പതിനഞ്ച് രൂപ പതിനെട്ട് രൂപ, അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് രൂപ പതിനഞ്ച് രൂപ പതിനഞ്ച് രൂപ പതിനെട്ട് രൂപ, അല്ലെങ്കിൽ ഒരു പത്ത് പതിനഞ്ചിനും ഇരുപതിനും ഇടയിലുള്ള നല്ല കുട്ടികൾ ഒരെണ്ണോ രണ്ടെണ്ണോ അഞ്ചെണ്ണോ പത്തെണ്ണോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നോക്കി വേനൽക്കാലത്ത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റണം. വേനൽക്കാലത്ത് മെയിൻറ്റെയിൻ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല. വേനൽക്കാലത്ത് നമ്മൾ തീറ്റ കൊടുക്കാതെ പുല്ലും വെള്ളവും കാണിച്ച് നിർത്തുന്ന ഒരു കണ്ടീഷനിലായി കഴിഞ്ഞാൽ നമുക്ക് എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഈ പോത്തുകൾ പോയി പുതുപ്പുല്ലും വെള്ളവും വരുമ്പോഴേക്കും ഇവരെല്ലാ തീറ്റകളും എടുത്തു തുടങ്ങും, എല്ലാ പുല്ലും തിന്നും, എല്ലാ ചണ്ടി പണ്ടാറും തിന്നു തുടങ്ങും. അപ്പോൾ എന്താ വെച്ചാൽ പിന്നെയുള്ളത് മുഴുവൻ വളർച്ച തന്നെയാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ശരിക്കും ഒരു കൊല്ലം വളർച്ച കിട്ടും. നിങ്ങൾക്ക് ഒന്നുകൂടി പറഞ്ഞുതരാം. നമ്മൾ സാധാരണഗതിയിൽ വലിയ പെരുന്നാൾ കഴിഞ്ഞിട്ട് പോത്ത് എടുക്കുമ്പോൾ ജൂൺ മാസം എടുത്തു. ഇപ്പോൾ മെയിലെ പെരുന്നാൾ കഴിഞ്ഞ് ജൂൺ മാസം എടുത്തു. ജൂണും ജൂലൈ ആഗസ്റ്റും, അതായത് സെപ്റ്റംബർ വരെ മൂന്ന് രണ്ട് മൂന്ന് നാല് മാസം പോത്തിൻ്റെ ക്ഷീണം മാറാൻ ചെറിയ പോത്തുകൾ നല്ല രീതിയിൽ സമയമെടുക്കും. ഈ മൂന്ന് നാല് മാസം കഴിഞ്ഞ് കഷ്ടി നവംബർ ഡിസംബർ തൊട്ടാണ് നമ്മുടെ വളർച്ച പോത്തുകൾ കാണിച്ചു തുടങ്ങുക. അപ്പോൾ നമ്മൾ വിചാരിച്ച രീതിയിൽ വളരില്ല. പിന്നെ വായക്കൂടെ മൂക്കിക്കൂടെ ഒക്കെ തീറ്റ കയറ്റി കൊടുക്കേണ്ടി വരും. ആ സമയത്ത് ഇപ്പോൾ പോത്ത് എടുത്ത് ഒരു മൂന്ന് നാല് മാസം കൊണ്ട് ക്ഷീണം മാറി കിട്ടി പുതുമഴയും പുതുപ്പുല്ല് വരുമ്പോഴേക്കും നമ്മുടെ പോത്ത് വളർച്ച കാണിക്കാൻ തുടങ്ങും. ഒരു കൊല്ലം നമ്മുടെ കയ്യിലിരുന്ന് പുല്ല് തന്നെ തിന്ന് ലേശം കൈത്തീറ്റ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഗുണം ഉണ്ടാവും. അത് മാത്രമല്ല, ഇപ്പം പതിനഞ്ച് രൂപയ്ക്ക് ഇരുപത് രൂപയ്ക്കും വാങ്ങിയ പോത്തും കുട്ടികൾ നിങ്ങൾ വലിയ പെരുന്നാൾ കഴിഞ്ഞ് വാങ്ങിക്കാൻ പോകുമ്പോൾ എങ്ങനെ പോയാലും ഇരുപത്തഞ്ച് രൂപ ഇരുപത്തെട്ട് രൂപ മുപ്പത് രൂപ കുട്ടികൾക്ക് വില വരും. ആ സമയത്ത് ഈ ഇരുപത്തഞ്ച് രൂപ ഇരുപത്തെട്ട് രൂപയ്ക്ക് വാങ്ങിക്കുന്ന കുട്ടികളെക്കാളും വലിപ്പത്തിലേക്കും കിട്ടും, അത് മാത്രമല്ല ഗുണത്തിലേക്കും കിട്ടും, ക്ഷീണം കുറവായിരിക്കും, കൈ കൊടുക്കുന്ന കൈത്തീറ്റകളും സാധനങ്ങളൊക്കെ. എൻ്റെ ഒരു ഉദാഹരണമാണ് നാടൻ പോത്താണ്ടോ ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പോൾ പോത്തിനെ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തീർച്ചയായിട്ടും എടുത്തോ. പുല്ല് ചെറിയ രീതിയിൽ പുല്ലോ വക്കോലോ കാണിച്ച് വെയിൽ കൊള്ളിക്കാണ്ട് നിർത്താൻ പറ്റിയാണ്. രണ്ട് മൂന്ന് മാസം മെനക്കെടാൻ തയ്യാറുണ്ടോ? ഞാൻ ഒരു കാര്യം പറയാം, പണിയെടുക്കാൻ മനസ്സുള്ളവന് മാത്രമേ പോത്ത് വളർത്തലായിട്ട് ഇനി മുന്നോട്ട് തീർച്ചയായിട്ടും കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ആദ്യ കാലഘട്ടങ്ങളിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പോത്തിനെ വാങ്ങിച്ച് പാടത്തെ പറമ്പിൽ പുല്ലൊക്കെ കാണിച്ച് അങ്ങനെ നിർത്താൻ പറ്റുന്ന ഒരു കണ്ടീഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇനി തീർച്ചയായിട്ടും അത് നടക്കില്ല, നൂറ് ശതമാനം ഉറപ്പാണ്. ഇനി പണിയെടുക്കാൻ മനസ്സുള്ളവരും കാശ് ചെലവാക്കാൻ മനസ്സുള്ളവർക്ക് ഈ ഒരു ഫീൽഡിൽ പിടിച്ചിരിക്കാൻ പറ്റില്ല. മനസ്സ് പതറിയവർക്ക് ഈ സംഭവം പറഞ്ഞിട്ടില്ല. എന്നാൽ അതിന് മാത്രമല്ല ലാഭമൊന്നും ചിലപ്പോൾ കിട്ടിയെന്നും വരില്ല, അതും പറയാം. വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാൻ പുതിയ വീഡിയോ ആയിട്ട്. അപ്പോൾ ആരും മറക്കാതിരിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പറഞ്ഞൊരു കാര്യം ഗുണമാണോ ദോഷമാണോ എന്താണെന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഞാൻ പറയുന്നു നൂറ് ശതമാനം സക്സസ്സിലേക്ക് പോകാൻ ഇത് സാധ്യതയുണ്ട്.